ഹീറോയിൻ പഠിക്കാൻ കുറച്ച് പിറകിലാണ്. ഹീറോയിൻ്റെ സ്കൂളിൽ ഒരു സാറാണെങ്കിൽ ഹീറോയിനോട് നീ ഏതെങ്കിലും ഒരു ടോപ്പ് യൂണിവേഴ്സിറ്റിയിൽ എക്സാമിന് പാസ്സായി അവിടെ തന്നെ അഡ്മിഷൻ കിട്ടിയാൽ ഞാൻ ഈ സ്കൂളിലെ ഗ്രൗണ്ടിൽ ഡ്രസ്സ് ഇല്ലാതെ നിൽക്കുമെന്ന് പറയുന്നു. ഇത് കേട്ട ഹീറോയിൻ കുറച്ച് നേരം ഒന്ന് ആലോചിച്ചിട്ട് ആ വെല്ലുവിളി ഏറ്റെടുക്കുകയാണ്. ഹീറോയിൻ അങ്ങനെ രാത്രിയും പകലും ഇല്ലാതെ പഠിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഈ കുറച്ചുകൂടി നന്നായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കോച്ചിങ് സെൻറ്ററിൽ പോയി ചേരുന്നു. ആ കോച്ചിങ് സെൻറ്ററിലെ സാറും ഡെയിലി കോച്ചിങ് സെൻറ്ററിലേക്കൊക്കെ വരണമെന്ന് പറയുകയാണ്. ആ കോച്ചിങ് സെൻറ്ററിൽ പൈസ കൂടുതലായതുകൊണ്ട് തന്നെ ഹീറോയിൻ്റെ അമ്മ രാവും പകലും ഇല്ലാതെ ജോലി ചെയ്യാനായിട്ടും തുടങ്ങുന്നു. ഹീറോയിനും പഠിക്കുന്ന സമയത്ത് മുടി ഭയങ്കര ഡിസ്റ്റർബിംഗ് ആയി തോന്നുന്നു എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ട്സിനോട് അവളുടെ മുടി വെട്ടിക്കളയാനായിട്ട് പറയുന്നു. അങ്ങനെ അവളുടെ മുടിയും വെട്ടിക്കളയാണ്. അങ്ങനെ ഇവൾ കഷ്ടപ്പെട്ട് പഠിക്കുന്നു. ആ എക്സാം ഡേയും വരികയാണ്. എക്സാം നന്നായി എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ ഇവൾക്ക് പെട്ടെന്ന് വയറുവേദന വരുന്നു. ഇവൾ വേഗം തന്നെ ബാത്റൂമിലേക്ക് ഓടുകയാണ്. ഇവൾക്കാണെങ്കിൽ ബാത്റൂമിൽ പോകാൻ തോന്നുന്നത് കൊണ്ട് തന്നെ എക്സാം നന്നായിട്ട് എഴുതാൻ പറ്റുന്നില്ല. അതാണെങ്കിൽ ഈ എക്സാം എന്തായാലും കയ്യിൽ നിന്ന് പോയി. വേറൊരു ഡിപ്പാർട്ട്മെന്റിലേക്ക് അതേ യൂണിവേഴ്സിറ്റി നടത്തുന്ന ഒരു എക്സാം അറ്റൻഡ് ചെയ്യാനായിട്ട് തീരുമാനിച്ച് ഇവൾ പഠിക്കാനായിട്ട് തുടങ്ങുന്നു. എക്സാം ഇവൾ നന്നായിട്ട് എഴുതുകയാണ്. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആ എക്സാമിന്റെ റിസൾട്ട് വരുന്നു. ഇവളും റിസൾട്ട് നോക്കുകയാണ്. ഇവൾ വേഗം തന്നെ സൈക്കിൾ എടുത്തിട്ട് കോച്ചിങ് സെന്ററിലേക്ക് പോയിട്ട് ആ സാറിനോട് thanks പറയുകയാണ്. ഇവൾക്ക് നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ കിട്ടിയതുകൊണ്ട് തന്നെ ഇവൾ തന്നെ വെല്ലുവിളിച്ച് ആ സാറിൻ്റെ അടുത്തേക്ക് പോയിട്ട് അയാളെ തുണിയില്ലാതെ ഗ്രൗണ്ടിൽ നിർത്തിയിട്ട് ഫോട്ടോയും എടുക്കുന്നു. video ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.